ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ദേവൂട്ടനും തേജു ഇതാ നല്ല ഉറക്കക്ഷീണത്തിലാണ് ഉള്ളത്. രാവിലെ തന്നെയുള്ള യാത്രയാണ് കേട്ടോ ഇത്. അപ്പം നമ്മളിതാ കണ്ണൂരിൽ നിന്ന് ട്രെയിൻ കയറിയിട്ടുണ്ട്. തിരുവനന്തപുരം കന്യാകുമാരി യാത്രയാണ്. കുറേ ആയി കേട്ടോ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴാണ് അതിനുള്ള ഒരു സമയമായത്. ഏട്ടൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവരും നമ്മളെ കൂടെ തന്നെ ഉണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ നേരെ ട്രെയിൻ കയറിയിട്ട് നമ്മൾ നാഗർകോവിലേക്ക് എത്തിയിട്ടുണ്ടായിനെ. അപ്പോൾ അവിടുന്ന് ഒരു ചെറിയ വണ്ടി പിടിച്ചിട്ട് കന്യാകുമാരിയിലേക്ക് പോകാമെന്നാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിനെ. അസ്തമയം കാണാൻ കഴിയുമോന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ കാണാൻ പറ്റുമെന്നുള്ളൊരു ധാരണയിലാണ് നമ്മൾ വന്നത്. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഇതാ ഓട്ടോൻ്റെ ചാർജും കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ടായിനെ. അപ്പം ഓട്ടോനാകുമ്പോൾ രണ്ടെണ്ണം രണ്ട് ഓട്ടോയിൽ പോകണം. അപ്പോൾ ഒരു ജീപ്പാണ് പിടിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിലാകുമ്പോൾ നമ്മൾ എല്ലാവരും ഒരുമിച്ചങ്ങ് കൊള്ളും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോയത്. പക്ഷേങ്കിൽ വല്ലാണ്ട് ഇരിക്കേണ്ടി വന്നിന്, ഒരുപാട് ദൂരേനും കേട്ടോ അവിടുന്ന്. പിന്നെ ഇത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കന്യാകുമാരിയിലെത്തി കേട്ടോ. സന്ധ്യ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് അസ്തമയം കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അത് സാരമില്ല, നാളെ ഉദയം കാണാമെന്നുള്ള സമാധാനത്തിൽ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ടായിനെ. കൊത്തു പൊറോട്ടയാണ് കഴിച്ചിട്ടുണ്ടായിന് എല്ലാവരും. പിന്നെ ഇതാ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് എല്ലാവരും ഒരുവിധം ടയേർഡായിട്ടുണ്ടായിന്. പിന്നെ യാത്രയില്ലേ, അപ്പം എനിക്കെല്ലാം നല്ല തണുപ്പും പിടിച്ചിട്ടുണ്ടായിന്. ഇപ്പം കുറേ ആയിട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തലവേദനേൻ്റെ പ്രശ്നവും അലർജീൻ്റെ പ്രശ്നമെല്ലാം വന്നിട്ടുണ്ടായിനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിന് കേട്ടോ. ആ റൂം ഇതാണ് എടുത്തത്. പിന്നെ ഇതാ നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. രണ്ട് റൂമായിട്ടാണ് എടുത്തത്. ആണുങ്ങളെല്ലാം ഒരു ഒരു ഭാഗത്തും പെണ്ണുങ്ങളെല്ലാം ഒരു ഭാഗത്തും. അങ്ങനെ നമ്മളിതാ റൂമിലേക്ക് വെള്ളവും കാര്യങ്ങളെല്ലാം വന്ന് പിന്നെ രാവിലെ എണീച്ചിട്ട് ഇതാ ഉദയം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പണ്ട് അമ്മേൻ്റെ കൂടെ സ്കൂളിൽ പഠിക്കുന്ന സമയം അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് ട്രിപ്പ് വന്നിട്ടുണ്ടായിനെ കന്യാകുമാരിയിൽ. അത് വളരെ ചെറുതിലാണല്ലോ. അപ്പം അന്നേരമുള്ള ആ ഒരു ഓർമ്മയും കാഴ്ചകളെല്ലാം വേറെ തന്നെയല്ലേ, ഇപ്പോഴുള്ളതെന്ന് പറഞ്ഞാൽ വേറെ. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നതാണ് കേട്ടോ. കുറേ സമയം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നു, ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും. പക്ഷേ എങ്കിലും നല്ല വെളിച്ചം വന്നിട്ടു സൂര്യൻ വന്നിട്ടുണ്ടായിട്ടില്ല. എൻ്റെ മുഖത്തേക്ക് അടിക്കുന്ന പ്രകാശം കണ്ടോ, സൂര്യൻ വന്നിട്ടേ ഇല്ല, നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പം നമുക്ക് മനസ്സിലായി സൂര്യൻ്റെ ഒരു ചെറിയൊരു കണിക മതി നമുക്ക് പ്രകാശം തരാമെന്നുള്ളത്. കാരണം ഇത്രയും വെളിച്ചം വന്നിട്ടും സൂര്യൻ വന്നിട്ടില്ല. അപ്പോൾ ഇതെല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പം ക്യാമറയെല്ലാം പിടിച്ച് റെഡിയായി റെഡിയായി നിന്നിട്ടുണ്ട്. അതിൻ്റെ ആ സൂര്യൻ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
നമ്മളെ കൂട്ടുകാരെല്ലാവരും ഉദയം കണ്ടല്ലോ അല്ലേ? പിന്നെ ഇതാ നമ്മൾ പുറത്ത് വന്നിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. നമ്മൾ ട്രെയിനിൻ്റെ സമയം ഏകദേശം ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തെന്നറിയാം, വേഗം നമ്മളെ വിവേകാനന്ദ പാറയിലൊന്നും കയറാണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങി കേട്ടോ അവിടെയെല്ലാം. അപ്പോൾ ഒരുപാട് ഐറ്റംസ് എല്ലാം അവിടെ വിൽക്കാനെല്ലാം വെച്ചിട്ടുണ്ടായിനെ. പിന്നെ അതിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിലും കൂടി പോവാമെന്ന് വിചാരിച്ചിട്ട് അവിടെയെല്ലാം പോയി ജസ്റ്റ് അങ്ങോട്ടെല്ലാം കറങ്ങി കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങി. നമ്മളിതാ ജസ്റ്റ് ഫോ ഫാമിലി ആയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തേ. അവിടുന്ന് നമ്മൾ നൂറ് രൂപയായിട്ടും കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ എടുത്ത് തരുമല്ലോ, അപ്പോൾ അതെല്ലാം എടുത്തിട്ടുണ്ടായിനെ. പിന്നെ കുറച്ച് പർച്ചേസിങ് ടൈമാണ്, എല്ലാവരും കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ച്. പിന്നെ ഞാനിതാ വേറെ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടുണ്ടായില്ല കേട്ടോ. ഈ ഒരു പാൻറ്റ് വാങ്ങിനെ വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം വാങ്ങി. പിള്ളേർക്ക് എന്തെല്ലോ ബനിയനും അതെല്ലാം മേടിച്ചു. പിന്നെ ഇതാ ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടായിന് കേട്ടോ. പിന്നെ നമ്മൾ വെയിറ്റ് തൂക്കിയിട്ട് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് അതൊന്നും വാങ്ങിയിട്ടുണ്ടായിട്ടില്ലേ.
അപ്പം ദേവൂട്ടൻ ഇതാ
രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ലോണം തളർന്നിട്ടുണ്ടായിനെ. വെയിലെല്ലാം വരുമ്പോഴത്തേക്ക് ക്ഷീണം പിടിച്ചിട്ടുണ്ടായിന്. കാരണം നമ്മൾ ടിഫിനൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഓരോ ടോയ്സിൻ്റെ അടുത്തെല്ലാം പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിനെ. പിന്നെ അതിനെല്ലാം ഭയങ്കര വിലയാണ് പറയുന്നുണ്ടായിന് അവർ. അതുകൊണ്ട് നമ്മൾ പിന്നെ അതൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ഇതെല്ലാം തൂക്കിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകണ്ടേ. പിന്നെ നമുക്ക് തിരുവനന്തപുരം ചെറിയൊരു കറക്കവും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം തൂക്കിയിട്ട് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെയുള്ള വെയിറ്റുള്ള സാധനങ്ങളെല്ലാം പരമാവധി നമ്മൾ വാങ്ങാണ്ട് നിന്നിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേട്ടാ. നമ്മളെ നാട് വിടുമ്പോഴേ മനസ്സിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ഭക്ഷണം നമുക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന്. പിന്നെ ഇതാ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടായിനെ.
എല്ലായിടയ്ക്കും ഏകദേശം ഒന്ന് കറങ്ങിയിട്ട് ഇതാ നമ്മൾ ട്രെയിനിൻ്റെ സമയം ആയിട്ടുണ്ടായിനെ. പിന്നെ കന്യാകുമാരിയിൽ നിന്ന് തന്നെ ത്രൂ ആയിട്ട് തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ ഉണ്ടായിന്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തെത്തി രണ്ട് ഓട്ടോ പിടിച്ചിട്ടുണ്ടായിന് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരുമ്പം ഒരു ഓട്ടോക്കാരൻ്റെ അവരെ പരിചയപ്പെട്ടിട്ടുണ്ടായിനെ. അപ്പോൾ അവരാക്കി തന്നതാണ് ഓട്ടോ. അപ്പോൾ ഇങ്ങോട്ടെല്ലാം ഇങ്ങനെ കുത്തി നിറച്ചിട്ട് പോ പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളിങ്ങോട്ട് കണ്ണൂരൊന്നും മുന്നിലൊന്നും ഇരിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ വന്നത് ആഴിമലയാണ്. ആഴിമല വന്നിട്ട് ഇതാ പിന്നെ നല്ല വെയിലാണ് ഇവിടെ ഉണ്ടായത്. ആ ഒരു ഉച്ച സമയമാണല്ലോ, അപ്പോൾ നല്ല വെയിലുണ്ടായിന്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നിട്ടുണ്ടായി, ഞാനും ഏട്ടനും മക്കളും മാത്രം. ആ സമയത്ത് രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല തണലാണ്. ഇപ്രാവശ്യം നല്ല വെയിൽ കിട്ടിയിട്ടുണ്ടായിന്.
അടുത്തതായിട്ട് നമ്മൾ വന്നത് ഇതാ ഈ ഒരു ശിവക്ഷേത്രത്തിലാണ് കേട്ടോ. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ വന്നപ്പോൾ. അപ്പോൾ നമ്മളിതാ എല്ലാവരും കൂടി അവിടെയുള്ള ശിവക്ഷേത്രത്തിൽ തൊഴുതിട്ടുണ്ട്. നമുക്ക് ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു വലിയ ശിവലിംഗത്തിൻ്റെ പ്രതിമ ഇവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഏഴ് എട്ട് നിലകളായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫോൺ കൂടെ അല്ല കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ശരീരത്തിലെ ഏഴ് ചക്രങ്ങളാണ് അവരിങ്ങനെ കാണിച്ചിട്ടുണ്ട് അവിടെ. അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഗൈഡ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇതാ നമുക്ക് പ്രസാദം തരും കേട്ടോ. അതെല്ലാം വാങ്ങിയിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഈ ഹനുമാൻ്റെ ഉള്ളിലോട്ട് നമുക്ക് താഴേക്ക് വരാം. അപ്പോൾ അവിടെ അഷ്ടലക്ഷ്മിമാരുണ്ട്, അവരെല്ലാം കണ്ട് നമ്മൾ പിന്നെ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ വിഷ്ണു ലോകമാണ് കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം പത്മനാഭനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. റൂമിലെല്ലാം പോയി ഡ്രസ്സെല്ലാം മാറ്റി പത്മനാഭനെ തൊഴുതു. പിന്നെ എന്താ പുറത്ത് വന്നിട്ട് ഫോട്ടോസെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വെയിറ്റ് ലോസ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സെല്ലാം ഇടാൻ വേണ്ടിയിട്ട് കംഫർട്ടായത്. അല്ലെങ്കിൽ ഞാൻ ഓൺലി ചുരിദാർ, അതും double X L triple X L ആ ഒരു സൈസിൽ മാത്രമേ ഞാൻ ഇതുവരെ വാങ്ങിയിട്ടുണ്ടായിട്ടുള്ളൂ. ഡ്രസ്സ് എടുക്കാൻ പോയാലെല്ലാം എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം double X L triple X L അത്രേ കിട്ടുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊന്നും ഇടാൻ പറ്റില്ല വെയിറ്റ് ഉള്ള സമയത്ത്. ഇപ്പം എൻ്റെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സും ഇഷ്ടത്തിനുള്ള മോഡൽസും ഇടാൻ എനിക്ക് കഴിയുന്നുണ്ട് കേട്ടോ. എൺപത്തിരണ്ട് കിലോന്ന് ഞാൻ അറുപത്താറ് കിലോയിലായിട്ടുണ്ട്. പതിനേഴ് പതിനെട്ടോളം കിലോ വെയിറ്റ് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു സന്തോഷം എനിക്കുണ്ട്. ഈ ഡ്രസ്സ് ഇട്ടപ്പോഴേ ഭയങ്കര സന്തോഷമായിരുന്നു. പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇട്ടതാണ് പാവാടയും ബ്ലൗസ്, പിന്നെ ഇട്ടിട്ടില്ല. പിന്നെ ഞാനിതാ ഇപ്പോഴാണ് ഇടുന്നത്. പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പിറ്റേന്ന് രാവിലെ എണീച്ചിട്ട് രാവിലെ തന്നെ ഇതാ വന്ദേ ഭാരതിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്.
കേട്ടാ.
എല്ലാവർക്കും വന്ദേ ഭാരതിൽ യാത്ര ചെയ്യണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് വന്നത്. ഒരു നമ്മളൊരു ടൈമിൽ വന്നിട്ടുണ്ടായിനി. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പം വന്ദേ ഭാരതിലാണ് കയറിയിട്ടുണ്ടായിനി. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് വന്ദേ ഭാരതിൽ കയറി ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. പോകുമ്പോഴുള്ള യാത്ര കുറച്ച് വിഷമമാണെങ്കിലും വരുമ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് വന്നേ. അപ്പോൾ ഇതാ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, വിട്ടിട്ടുണ്ട്. അപ്പം നല്ല എ സി ആയതുകൊണ്ട് ഞാൻ മാസ്ക് ഇട്ടിട്ടുണ്ടായിനെ. കാരണം എനിക്ക് അലർജീൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എ സി പ്രശ്നമാണ്. ഞാൻ വീട്ടിൽ തന്നെ എ സി ഇടാൻ വിടലില്ല. അപ്പോൾ അങ്ങനെ ഇതാ അവർ ചായയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ബിസ്ക്കറ്റും ഒരു ചായയുമാണ്. അപ്പോൾ അത് നമ്മൾ കഴിച്ചു. പിന്നെ ടി ടി വന്നിട്ട് ആ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിനെ. പിന്നെ നമ്മളെ ചായ ഇങ്ങനെയാണ് അവർ തന്നത്. ഒരു ഗ്ലാസ്സിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിതാ ചായപ്പൊടി പഞ്ചസാരയും പാലും എല്ലാം മിക്സുള്ള ഈ പൗഡർ കലക്കി ഒരു സ്പൂൺ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മോശമില്ല, വലിയ ഒരിതില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. നല്ല ഏലക്കായൻ്റെ എല്ലാം ഫ്ലേവറായിട്ട്. നമ്മളെല്ലാവരും ചായ കുടിക്കുന്ന സമയത്ത് എൻ്റെ ദേവൂട്ടൻ നല്ല ഉറക്കത്തിലേനെ. പിന്നെ അത് എണീറ്റിട്ട് മെല്ലെ മെല്ലെ കുടിക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞു വേണ്ടമ്മേ എനിക്ക് വേണ്ടെന്ന്. പിന്നെ പുള്ളിക്ക് നല്ല വിശപ്പെല്ലാം അങ്ങ് തട്ടിയപ്പോൾ മെല്ലെ എടുത്ത് കുടിക്കുന്നുണ്ട്. അധികം ലേറ്റ് ആവാണ്ട് തന്നെ അവർ ബ്രേക്ക്ഫാസ്റ്റും കൂടി കൊണ്ടു തന്നിട്ടുണ്ടായിന് കേട്ടാ. നല്ല നൂൽപുട്ട്, മുട്ടക്കറി, പിന്നെ രണ്ട് പഴം പുഴുങ്ങിയത്, കേസരി, പിന്നെ ഒരു ചോക്കോപ്പൈൻ്റെ ആ ഒരു കേക്ക് അതുമാണ് കേട്ടോ. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് അതിന്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോകുമ്പോൾ വൈകുന്നേരമാണേ പോയത്. അപ്പോൾ പിന്നെ ചപ്പാത്തി, നെയ്ച്ചോറ് അങ്ങനെയെല്ലാം ഉണ്ടായിന്. അതെനിക്ക് വലുതായിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് നല്ല അടിപൊളി ഫുഡായിരുന്നു. പിന്നെ ഇതാ ഒരു ഫ്രൂട്ടിയും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. ചോക്കോപ്പൈൻ്റെ കൂടെ കഴിക്കാനാണെന്ന് തോന്നുന്നു. ഒരു ഫ്രൂട്ടിയും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിന്. ഒരു പത്ത് പതിനൊന്ന് മണിയെല്ലാം ആയപ്പം എല്ലാവർക്കും ചെറുതായിട്ട് വിശപ്പ് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമ്മൾ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേക്ക് വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ എൻ്റെ വിചാരം അത് പീസാണെന്നാണ്. അപ്പം പീസല്ല, ഒരു കത്തിയും എല്ലാം ഉണ്ടായിന്. അപ്പം നമ്മളതിങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എല്ലാം പാടിയിട്ട് കട്ട് ചെയ്യുന്നതാണ്. കേക്കിന് കുറച്ച് ഹാർഡായിരുന്നു കേട്ടോ. ഞാനാണ് ആദ്യം കട്ട് ചെയ്യാൻ നിന്നിന്. പിന്നെ നമ്മളെ രശ്മിച്ചി കട്ട് ചെയ്യുന്നുണ്ടേ. അപ്പോൾ നമ്മളെല്ലാം കേക്കെല്ലാം എടുത്ത് അങ്ങനെ ഇതാ നമ്മളെ ദേവിനെ കൂട്ടി എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്.
രണ്ട് മൂന്ന് ദിവസത്തെ ചെറിയൊരു കറക്കത്തിന് ശേഷം നമ്മൾ തിരിച്ച് നമ്മളെ സ്വന്തം നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോർഡ് കാണുമ്പം എന്തെന്നില്ലാത്തൊരു സമാധാനമാണല്ലേ. യാത്രയെല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മളെ സ്ഥലത്തെത്തി എന്നുള്ളൊരു എന്താ പറയുക ഒരു സമാധാനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരിലുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാനും ശ്രമിക്കണം. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.